ഇരിങ്ങാലക്കുട കടുപ്പശ്ശേരി കച്ചേരിപ്പടിയിൽ വീട്ടുപറമ്പിലെ കിണറ്റിൽ നിന്നും വെള്ളം നിറഞ്ഞു കവിഞ്ഞ് പുറത്തേക്കൊഴുകിയത് ആശങ്ക പരത്തി. കച്ചേരിപ്പടി ദുർഗാദേവി ക്ഷേത്രത്തിന് സമീപത്തെ കുണ്ടിൽ രമയുടെ വീട്ടുപറമ്പിലെ കിണറ്റിൽ നിന്നും ഇന്ന് രാവിലെയാണ് വെള്ളം ഉയർന്നത്. കിണറ്റിൽ വെള്ളം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിയതിനു പുറമെ പറമ്പിൽ പലയിടത്തും ഉറവകൾ രൂപപ്പെട്ട വെള്ളമൊഴുകുന്ന സ്ഥിതിയുമുണ്ടായി. കിണറിന്റെ ഭിത്തിയിൽ പലയിടത്തായുള്ള വിടവുകളിലൂടെ വെള്ളം പുറത്തേക്കൊഴുകുന്ന അവസ്ഥയുമുണ്ടായിരുന്നു. വീടിന് സമീപത്തുള്ള പറമ്പിൽ താഴേക്കാട് ലിഫ്റ്റ് ഇറിഗേഷന്റെ വാട്ടർ ടാങ്ക് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ പൈപ്പുകളിൽ ലീക്ക് വന്നതാകാം കിണറ്റിൽ വെള്ളം നിറയാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നിറഞ്ഞൊഴുകിയ കിണറ്റിൽ നിന്ന് വീട്ടുകാർ ഒരു തവണ മോട്ടോറടിച്ച് വെള്ളം നീക്കം ചെയ്തെങ്കിലും പിന്നെയും നിറഞ്ഞു വന്നിരുന്നു. വാട്ടർ ടാങ്ക് സ്ഥിതി ചെയ്യുന്നത് ഉയർന്ന പ്രദേശത്താണ്. ഇതിന്റെ ഭൂമിക്കടിയിലൂടെ പോകുന്ന പൈപ്പാണ് പൊട്ടിയതെന്നാണ് നിഗമനം.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.